ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്കാണ് തീരുമ്പം തീരുമ്പം ഓരോരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വല്ല പ്രാക്കുമാണ് ഭഗവാനെ. What ever it is, ഞാൻ ഇപ്പോഴായിരുന്നു പെട്രാക്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പെട്രാക്സ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ശരതാട്ടൻ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു ആ സാധനം. പ്ലസ് അതുൽ അതുലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദിയാസന ദിയ ചേച്ചി പെട്രാക്സിനെ വിളിച്ചിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ അവൻ പ്ലേ ചെയ്യുന്നുണ്ട്. സി, ദിയേച്ചി ഞാനും we are very connected to each other. ഞങ്ങൾ ഭയങ്കര സ്നേഹം, എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഇങ്ങനെ സംസാരിക്കാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ദിയേച്ചി ഇപ്പം പെട്രാക്സിനോട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, പെട്രാക്സിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമുള്ള കാര്യമൊന്നുമില്ല. അത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കാവുന്ന സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പെട്രാക്സ് അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്നെ പറഞ്ഞതിലല്ല പ്രശ്നം, എൻ്റെ വീട്ടുകാരെ, വീട്ടിലിരിക്കുന്ന എൻ്റെ ഉമ്മീനെയും അതുപോലെ തന്നെ എൻ്റെ പ്ലസ് ടു എങ്ങാൻ പഠിക്കുന്ന പതിനാല് പതിനഞ്ച് വയസ്സെങ്ങാനുള്ള പ്ലസ് വൺ എങ്ങാൻ പഠിക്കുന്ന ടെൻത്തിൽ ആ അങ്ങനെ പഠിക്കുന്ന ഒരു കുഞ്ഞു കുട്ടി, പിന്നെ ആ കുട്ടീനെയും കൂടി ചേർത്തിട്ടാണ് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ദിയ ചേച്ചി, ദിയാസന ചേച്ചി സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ വോയിസ് റെക്കോർഡ് അവൻ്റെ കയ്യിലുണ്ട്. അവനത് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തുടങ്ങുന്നത് സുബിൻ സുബിൻ ചേട്ടൻ്റെ ഒരു ഇഷ്യൂവിലാണ്. സുബിൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ് കോൺഫറൻസ് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പെട്രാക്സും as an YouTuber reaction video ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പെട്രാക്സും കൂടി പോയിട്ടുണ്ടായിരുന്നു. പെട്രാക്സ് എനിക്ക് തോന്നുന്നു സിബിൻ ചേട്ടനോട് ചോദിച്ച ചോദ്യം അബൌട്ട് ദിയാസന, ദിയേച്ചിനെ കുറിച്ചിട്ടായിരുന്നു ചോദിച്ചത്. ദിയേച്ചി ആക്ച്വലി ഫെമിനിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ് ആണ്. അപ്പം അതിൻ്റെ സം ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സാധനം അപ്ലോഡ് ചെയ്തത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും അതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ടുമാണ് ദിയേച്ചി പെട്രാക്സിനെ കോണ്ടാക്ട് ചെയ്യുന്നതും ഇങ്ങനെ ചീത്ത വിളിക്കുന്നതൊക്കെ. അത് അവനതിൽ കുറച്ച് ഭാഗങ്ങൾ അതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഈ പറയുന്ന സിബിൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് കുറേ ആൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ആള് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന ഷോ പാടെ അങ്ങ് നിർത്തി പോകണം എന്നൊന്നുമല്ല കേട്ടോ പറയുന്നുള്ളത്. അതിനകത്ത് കുറച്ച് ആൾക്കാർ ഈ ഒത്തുചേർന്നുള്ള കളികളും കാര്യങ്ങളും അവരുടെ ഇഷ്ടത്തിന് കരുക്കൾ നീക്കുക എന്നുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ അതിൽ നിന്നും ചവിട്ടി പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവും. പിന്നെ അതിനകത്ത് മാനുഷിക പരിഗണനകൾ കിട്ടുന്നത് കുറവാണ്, അല്ലെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അവർ നമ്മളൊരു അതിനകത്തുള്ളത് ഒരു മനുഷ്യന്മാരാണ് എന്ന് പോലും ചിന്തിക്കാണ്ട് കുറേ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള അതായത് കുറച്ച് മരുന്നുകൾ കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊടുക്കുക, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കേസും കാര്യങ്ങളൊക്കെ ഒരു സാധനം ഒരു അതിന് അതിൻ്റെ അഗെയിൻസ്റ്റ് ഒന്നും അവരുടെ കയ്യിലില്ലാണ്ട് ഇത്രയും വലിയൊരു കമ്പനി അല്ലെങ്കിൽ എൻഡമോൾ ഷൈനെതിരെ ഒന്നും ആരും പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനൊന്നും നിൽക്കില്ല. കാരണം അവരൊരു വലിയ ടീമാണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിലില്ലാണ്ട് അങ്ങനെ പറയുമെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇവിടെ ദിയേച്ചി എന്താ പറയുക, ഒരു ആക്ടിവിസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ പെട്രാക്സിനോട് ഞാൻ പറയില്ല, നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ആക്ച്വലി പെട്രാക്സും ദിയേച്ചിയും മുന്നേ അറിയുന്ന ആൾക്കാരാണേ, അത് ഞാൻ പറയാം, മുന്നേ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്ന പല കാര്യങ്ങളോടും ദിയേച്ചിക്ക് യോജിപ്പുണ്ടാവണമെന്നില്ല, ദിയേച്ചി പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പുണ്ടാവണമെന്നില്ല എന്ന് വിചാരിച്ചിട്ടിപ്പോൾ ഞാൻ അവരെ ഫോൺ വിളിച്ചിട്ട് ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദിയേച്ചി നിങ്ങൾ പറഞ്ഞ ശരിയായില്ല കേട്ടാ, പിന്നെ ഹെലൻ നീ ആ പറഞ്ഞത് അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ പെട്രാക്സിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ചീത്ത ഇവനെ വല്ല ചീത്ത വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരവിടെ തീരും. ഇത് ഇവനെ വിളിക്കാതെ ഇവന്റെ ഫാമിലിയിലുള്ള ഉമ്മാനെയും അതിൽ ബാക്കിലുള്ള അവർ പറയുന്ന ഒരാൾ പറയുന്നുണ്ട് ഉമ്മാനെയും മകനെയും ചേർത്തൊക്കെ ദിയേച്ചി വളരെ മോശമായിട്ട് സംസാരിച്ച സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് മൈനറായി മൈനറായിട്ടുള്ള ഒരു കുട്ടി, പതിനഞ്ച് വയസ്സായിട്ടുള്ള കുട്ടി, അവളെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സ്ലട്ട് ഷേമിങ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒഫൻസ് ആണ്. ഇപ്പം ഇവൻ്റെ കയ്യിൽ റെക്കോർഡ് കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒഫൻസ് ആണ്. അവൻ പറയുന്നുണ്ട് ക്ഷമ കെട്ടിട്ട് എൻഡിൽ ഉമ്മാനെ പറയുന്നത്, കാരണം സ്വാഭാവികമായിട്ടും അമ്മയും മകനെയൊക്കെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഉമ്മായും നല്ല അതേ നാണയത്തിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നവൻ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ദിയേച്ചി തന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ പറയേണ്ടതാണ്, ഉമ്മാനെയും അല്ലെങ്കിൽ മൈനറായിട്ടുള്ള ആ കുട്ടീനെയും എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. ദേഷ്യം വന്നിട്ടുണ്ടാ, ദേഷ്യം എല്ലാവർക്കും ദേഷ്യം വരും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. തെറി വിളിക്കാത്ത ആൾക്കാരോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, പെട്രാക്സും ദിയേച്ചിയും അവരുടെ അതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അത് കടന്നിട്ട് ഫാമിലിയിലേക്ക് ആ സാധനം പോയതാണ് പെട്രാക്സ് പറഞ്ഞത്. അതാണ് എൻ്റെ പ്രശ്നം. ഓക്കെ, അത് അത് വിഷയം തന്നെയാണ്. ഞാനും മുന്നേ പറയാറുണ്ട്, ചിലപ്പോൾ എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ട്രിഗർ ആവില്ല, ഞാനത് കേട്ട് നിൽക്കും. At the same time when it comes to our parents നമ്മൾ നിലവിട്ട് പോവും, സ്വാഭാവികമായിട്ടുള്ള നിലവിട്ട് പോവും. അപ്പോൾ എന്തായാലും ദിയേച്ചി ഇതിനൊരു എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അവൻ്റെ പെട്രാക്സ് ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ എടുത്ത് നോക്കിയാൽ അതിൻ്റെ അകത്ത് കാണാം, അവൻ അതിൽ കൃത്യമായിട്ട് എന്താണോ ഏതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ദിയേച്ചി നിങ്ങളിത് പറയണം, എന്തുകൊണ്ടാണ് ആ ഒരു ഉമ്മാനെയും വീട്ടിലുള്ള ആ ഒരു മൈനറായിട്ടുള്ള കുട്ടീനെയും ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ സ്ലട്ട് ഷേമിങ് ചെയ്യാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ദിയേച്ചി എന്തായാലും ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണം. It's A request. കാരണം എന്താ പറയുക, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ആ ഒരു നല്ലൊരു ബന്ധവും കാര്യങ്ങളും ഭയങ്കര സ്നേഹമൊക്കെയാണെ. അതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സ്നേഹത്തിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളി കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ ഇതെന്തെങ്കിലും ഉണ്ടാവും, അത് ദിയേച്ചി വന്നിട്ട് പറയട്ടെ എന്താണ് ഏതാണെന്നുള്ളത്. നിങ്ങളൊന്ന് പെട്രാക്സിൻ്റെ പ്രൊഫൈൽ എടുത്ത് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, അതിൻ്റെ അകത്ത് അവൻ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. Thank you.